Hello, welcome pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു അടിപൊളി മത്തിക്കറിയാണ്, മുളകിട്ട മത്തിക്കറി. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവയും നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ മൂന്നും ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കതിർപ്പ് വേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കൊച്ചുള്ളി വഴണ്ട മണവും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ വഴണ്ട് വരുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, ആഹാ എന്ത് നല്ല സ്മെല്ലാന്നറിയാം. അതും നമ്മുടെ മത്തിക്കറി മുളകിട്ടത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി നമ്മുടെ പൊടിയുടെയൊക്കെ പച്ച ചുവയൊന്ന് മാറി വരണം. ചിലർ മുളക് കറിയുടെ അകത്ത് മല്ലിപ്പൊടി ചേർക്കത്തില്ല, മുളക് മാത്രമായിരിക്കും ചേർക്കുന്നത്. ഞാൻ ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കും.
മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തെന്ന് പറഞ്ഞാൽ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കണ്ട. ഇനി നിങ്ങൾ രണ്ടും ചേർക്കുന്നുണ്ടെങ്കിൽ ഒന്നര വീതം ചേർത്താൽ മതി. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരിയും ഒന്നര ടേബിൾ സ്പൂൺ മറ്റേ എരിവുള്ള മുളക് പൊടി. ഇല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്താലും മതി. മുളകും മല്ലിയും ഒന്നും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇനി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചേർക്കുന്നില്ല, സ്വല്പം മാത്രം. ഒഴിച്ച വെള്ളം പോരാ, ഒരു സ്വല്പം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. നോക്കാം, നോക്കണ്ടേ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണ തെളിഞ്ഞു വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഈ എണ്ണ ഇങ്ങനെ തെളിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് കുടംപുളി ഞാനിവിടെ നേരത്തെ തന്നെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പോരാ, അപ്പം നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ചാറിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്കൊരു രണ്ട് കഷ്ണം പുളിയും കൂടെ കീറി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നല്ല പുളിയാണ്. ഇതൊന്ന് മൂടി വയ്ക്കാം. നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ നന്നായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മത്തി എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഇച്ചിരി വെള്ളം കുറവല്ലേ എന്ന്. പക്ഷേ അല്ല, മീനിനകത്തുനിന്ന് വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ ആ വെള്ളവും കൂടെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് കറി സെറ്റാകും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
മീനിട്ട് കറി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെടുത്ത് ഇങ്ങനെ ചുറ്റിക്കുകയേ ചെയ്യാവുള്ളൂ. ഇനി സ്പൂൺ ഇടരുത്, സ്പൂൺ ഇട്ടാൽ മീൻ പൊടിഞ്ഞു പോകും. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. കുറച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലിരുന്ന് വേണം മത്തി വേകാൻ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഇതെല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.